ഹായ് ഹലോ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ചെങ്ങന്നൂർ കിഴക്കേനട. ഈ കാണുന്ന റോഡ് ശരിക്കും ഊടാകുളം എന്ന് പറയുന്നത്, അതായത് നമ്മുടെ സ്റ്റേഡിയത്തിലേക്കാണ്. സ്റ്റേഡിയം ഇപ്പോൾ പണിതുകൊണ്ടിരിക്കുകയാണ്, കോർപ്പറേറ്റ് സ്റ്റേഡിയം. അപ്പം ആ അങ്ങോട്ടുള്ള റോഡാണിത്. സരസുമേള നടന്ന ആ ഗ്രൗണ്ടിലേക്കുള്ള റോഡാണിത്. അപ്പം ഞാൻ നിൽക്കുന്നത് വലിയമ്പലത്തിന്റെ കിഴക്കേനട. അതായത് ഈ വണ്ടി വരുന്നത്, അതായത് ഈ കാറുകൾ വരുന്നതിന്റെ റൈറ്റിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഹസ്ബൻഡിന്റെ വീടാണ്. അതുപോലെ തന്നെ വേണ്ട അമ്പലത്തിന്റെ കിഴക്കേനടയാണ് ഈ റോഡ്. ഇതാണ് കിഴക്കേനട റോഡ്. അപ്പോൾ വീട്ടിൽ നിന്ന് ഞങ്ങളിപ്പോൾ വീട്ടിൽ പോയിട്ട് തിരിച്ച് നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് കയറി കണ്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്. കിഴക്കേ നടയാണ് കാണുന്നത്. ചെങ്ങന്നൂർ അമ്പലത്തിൽ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ കിഴക്കേ നട. അപ്പം ഈ റോഡിലെ തിരക്ക് കണ്ടോ? ഇത് മെയിൻ റോഡല്ല, ശരിക്കും പറഞ്ഞാൽ ക്ഷേത്രത്തിന്റെ പിന്നെ സ്ഥലം തന്നെയാണിത് മുഴുവനും. ഈ റോഡിൽ അങ്ങോട്ട് പോകുമ്പോഴാണ് ആറാട്ടുകടവ്, അതായത് ചെങ്ങന്നൂരമ്മ തൃപ്പൂത്തായി കഴിഞ്ഞ് നാലാം ദിവസം അമ്മയെ ആറാടിക്കാൻ കൊണ്ടുപോകുന്ന റോഡാണിത്. ഇവിടുന്ന് ഇച്ചിരി ദൂരമുള്ള ആറാട്ടുകടവ്, അതായത് പമ്പാ നദിയാണ്. അവിടെ ഒരു ക്ഷേത്രമുണ്ട്. അവിടെ വെച്ചാണ് അമ്മയെ ഇതുപോലെ തന്നെ ആറാട്ടം നടത്തി പൂജയൊക്കെ കഴിച്ച് എതിരേറ്റ്, അതായത് മഹാദേവനും പുത്രന്മാരുമായിട്ട് എതിരേറ്റ് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരുന്ന റോഡ്. അപ്പം ഇതുവഴിയൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. അതായത് ഇന്നലെയായിരുന്നു ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ 6 മണി തൊട്ടേ ഭയങ്കര തിരക്കാണ്. അതായത് ഇപ്പോൾ ഉത്സവത്തിന് കൊടി കയറിയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി. അതുകൊണ്ട് തന്നെ ഉത്സവമാണ്, ഇപ്പോൾ ചെറിയ ഉത്സവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു ഇന്നലെ മുഴുവൻ തിരക്ക്. നാല് വശം പോക്കറ്റ് റോഡ്, അപ്പുറത്തോടെല്ലാം റോഡുകളുണ്ട്. അമ്പലത്തിന്റെ നാല് വശവും ഒരുപാട് റോഡുകളാണ്. അത് കാണുമ്പം നമുക്കൊന്ന് മനസ്സിലാവും അതിന്റെ അവസ്ഥ. അതുപോലെ തിരക്കാണ്. ഒന്ന് ഓർക്കണം, ഇത് ബസ് റൂട്ടല്ല. അപ്പം അതേപോലെ തിരക്കാണ്. അപ്പം ഇന്നലെ മുഴുവൻ ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. ഇപ്പം ഈ ഭജന കേൾക്കുന്നുണ്ടല്ലോ, ഈ ഭജന കേൾക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അമ്പലത്തിനകത്ത് ഉത്സവമായതുകൊണ്ട് പകലത്തെ പരിപാടികളാണ്. പകൽ തന്നെയും ചെറിയ പരിപാടികളുണ്ട്. അതായത് ഓട്ടൻതുള്ളൽ, അതുപോലെ തന്നെ ചാക്യാർകൂത്ത്, അങ്ങനെയുള്ള ചില ചില പരിപാടികൾ പകലുമുണ്ട്. സന്ധ്യ കഴിഞ്ഞാലാണ് ഒരുപാട് പരിപാടികൾ, അതായത് ഭരതനാട്യം, മോഹിനിയാട്ടം, അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ, ഗാനമേളയൊക്കെ വരാൻ പോണതേ ഉള്ളൂ. 28 ദിവസം ഇവിടെ ഉത്സവമാണ്. ലാസ്റ്റിലെ 10 ദിവസമാണ് മെയിൻ ഉത്സവം. അപ്പോൾ ആ കാണുന്ന ഭാഗമാണ് അവിടെ കോർപ്പറേറ്റീവ് ബാങ്ക് സഹകരണ ബാങ്ക് ഉണ്ടായിരുന്ന സ്ഥലം. അപ്പം ഞങ്ങൾ ഈ കാണുന്ന റോഡിന്റെ ആ എൻഡ്, ആ വണ്ടി നിൽക്കുന്നിടത്തുനിന്ന് ലെഫ്റ്റിൽ റൈറ്റിലേക്കൊരു റോഡുണ്ട്. അയ്യോ, അവിടെ ആനയുണ്ടായിരുന്നു. ആന അങ്ങോട്ടിറങ്ങി. ആ ആനയെ കാണാനായിട്ട് സത്യം പറഞ്ഞ് വീഡിയോ എടുക്കാൻ ഇവിടെ നിന്നത്. പക്ഷെ ആന അവിടെ നിൽക്കുന്നു. ആന ഇങ്ങോട്ട് വരുമെന്ന് വിചാരിച്ചു. പക്ഷെ ആ ക്ഷേത്രത്തിനകത്തെ ആനയാണ് കേട്ടോ. ഇങ്ങോട്ട് വരുമെന്ന് വിചാരിച്ചിട്ട് ആന വരുന്നില്ല. അപ്പോൾ ആന അങ്ങോട്ട് പോകും. എനിക്കൊന്ന് ആനയ്ക്ക് തീറ്റ എടുക്കാനായിട്ട് പോയതാണ്. അവിടെ ഓലമടലൊക്കെ എടുത്ത് പൊക്കി പിടിച്ചോണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ ഒരു കാര്യം ചെയ്യാൻ പോവാ. ആ ആന ദാണ്ട് അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ആന എടുത്തോട്ടൊന്ന് പോവാണ് കേട്ടോ. ആ വരുന്നുണ്ട്, വരുന്നുണ്ട്, വരുന്നുണ്ട്. ആണ് നോക്ക്, ആന വരുന്നുണ്ട്, നമുക്ക് കാണാം. ആ അപ്പം അവിടെ എങ്ങാണ്ട് ഓല എടുക്കാനുണ്ടായിരുന്നു, അതെടുക്കാൻ പോയതാട്ടോ. ആണ്ട് വരുന്നു, വരുന്നുണ്ടേ.
ആ വരുന്നുണ്ട്, വരുന്നുണ്ട്, വരുന്നുണ്ട്. ദാണ്ട ഓല എടുക്കാൻ പോയതാട്ടോ. ഓല എടുക്കാൻ പോയിട്ട് വരുന്നുണ്ട്. ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി നിന്നാലോ? ഓലയൊക്കെ കടിച്ചു പിടിച്ച് വരികയാണ്. ഇതും കൊണ്ട് അമ്പലത്തിനകത്തേക്ക് കയറും. ആഹാ, വരുന്ന കണ്ടോ? വരുന്നുണ്ട് കേട്ടോ. നോക്കെ, ഓലയൊക്കെ പിടിച്ച് താണ്ട നോക്ക്. ആഹാ, എന്താ സുഖാണോ? ഹായ്. എന്നാ അവിടെ പോണു? ഓ ഓ ഓ ഓ. ആ, ആനോട് പറയുന്നുണ്ട്. അയ്യോ, അവിടെ ഇട്ടോ? യൂ, എവിടെ പോവാ? എൻ്റെ അമ്മേ, വണ്ടി ഇരിക്കുന്നവിടെ. വഴി ഒഴിവാക്കി കൊടുക്കുക. നോക്ക് കണ്ടോ, വഴി മാറി. വഴി കൊടെന്ന് പറഞ്ഞപ്പോൾ വഴി മാറ്റി ഓല അവിടെ ഇട്ടിട്ട് കണ്ടോ, വഴി മാറ്റി കൊടുത്തു. വഴി മാറ്റി കൊടുത്തിട്ട് അവിടെ നിൽക്കുവാണേ. ആഹാ, എന്താ നല്ല അനുസരണയാണേ. എന്താ ഞാനോർത്ത് എന്തായത്? ആ, ഒന്നിച്ചിനി ഒന്നിച്ചെടുക്കണം. തുമ്പിക്കൈ കൊണ്ട് ഇനി ഒന്നിച്ചെടുക്കണം. അപ്പം വാഹനങ്ങൾ പൊക്കോട്ടെ എന്ന് ഓർത്ത് വഴി ഒതുക്കി കൊടുക്കുക, സൈഡ് കൊടുത്ത് നിൽക്കുക. വേണ്ട, ഇനി ഈ തിരക്കെല്ലാം കഴിഞ്ഞിട്ട് എന്താന്ന് വെച്ചാൽ അപ്പുറത്തെ വഴി ഭയങ്കര ബ്ലോക്കാണ്. അതുകൊണ്ടാണ് ആൾക്കാർ കൂടുതൽ ഈ പോക്കറ്റ് റോഡിൽ കൂടി. ഇപ്പോൾ ഉത്സവ സീസൺ ആയതുകൊണ്ടാണ് ഇത്രയും തിരക്ക്. അപ്പുറത്ത് വേറെ ഉണ്ട്. അതായത് അമ്പലത്തിന് ചുറ്റി എത്ര വഴികളുണ്ടെന്നുണ്ടെന്നറിയോ? വഴി എന്ന് പറയുമ്പോൾ ഇതുപോലെ ടാറിട്ട റോഡുകളാണ്. പോക്കറ്റ് റോഡുകൾ ഒരുപാട് റോഡുകളാണ്. 4 വശമൊന്നല്ല, 6 വശമെന്ന് വേണം പറയാം. അതുപോലെ റോഡുകളാണ്. എങ്ങനെയുണ്ട്? ഇനി അവൻ ആല അപ്പം നോക്കിക്കാണ്, അവന് എടുക്കുന്നത് കണ്ടാണ്. ഇനി അവനാണ്. ആ ആ നോക്കണം, നോക്കിക്കോ. ആ ആ ആടി വലേ. ആ, വേഗം എടുക്ക്. ആ ആ ആ ആ ആ. ഓഹോ, ഓ ഓ, വലിയ പാടാ എടുക്കാൻ. ആ ആ ആ ആ ആ ആ ആ, വേഗാട്ടെ, എടുക്ക എടുക്ക. ആ ആ, റെഡി, 1. ആ, അടിപൊളി. അമ്പടാ. ഓഹോ, രക്ഷപ്പെട്ട്. ആ, രക്ഷപ്പെട്ട്. ആ, ഇനി ഇവൻ അമ്പലത്തിലേക്കാണ് പോണത് കേട്ടോ. അമ്പലത്തിനകത്ത് കയറും.
ആ വലിയമ്പലത്തിനകത്ത് കയറും ഇപ്പോൾ. ഞാൻ ഈ വലിയമ്പലം വലിയമ്പലം എന്ന് പറയുന്നത് ഈ ക്ഷേത്രമാണ് കേട്ടോ, കിഴക്കനടയാണ്. അവിടെ ഒരു ആൽത്തറയുണ്ട്, അതുപോലെ തന്നെ അവിടെ ഒരു ഹനുമാന്റെ നടയും കൂടെ ഉണ്ട്. ഹനുമാന്റെ ചെറിയൊരു ക്ഷേത്രമാണ്. പോകുന്ന വഴി ഞാൻ കാണിച്ചു തരാം. മുമ്പ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. ഈ ആന ഇവനങ്ങ് പോട്ടെ കേട്ടോ, ഇവനങ്ങ് ചെല്ലട്ടെ, അപ്പോഴത്തേക്കേ പോകാൻ പറ്റുള്ളൂ. നമ്മുടെ ഈ റോഡുണ്ടല്ലോ, ഈ റോഡിൽ താഴോട്ട് ഇറങ്ങിയാൽ ഒരു പാടാണ്. അതായത് ഊടാകുളം എന്ന് പറയും. നിറച്ച് മഴക്കാലമാകുമ്പോൾ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലമാണ്. പക്ഷേ ഏക്കർ കണക്കിന് സ്ഥലമാണ്. അവിടെ മണ്ണ് നിരത്തിക്കൊണ്ടാണ് വലിയൊരു സ്റ്റേഡിയം പണിതുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. ഇവിടെ ഈ താഴോട്ട് പോകുമ്പോൾ ദാണ്ടാ വണ്ടി കിടക്കുന്നുണ്ട്. അതിന് റൈറ്റ് സൈഡ് ഞങ്ങളുടെ റിലേഷനുണ്ട്, ഞങ്ങളുടെ ബന്ധുക്കളുണ്ട് അവിടെ. 2-3 വീട്ടുകാരുണ്ട് വലതുവശത്തായിട്ട്. ഒരു ഫാമിലി അവിടെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ പോയിട്ടുണ്ട്, നടന്നു പോയിട്ടുണ്ട്. പയ്യെ പയ്യെ പോവാണ്. അപ്പം നമുക്കും പയ്യെ പയ്യെ അങ്ങ് പോകാം. പോവട്ടെ കേട്ടോ. മഹാത്മാഗാന്ധി റോഡ് അതാണ് വേണ്ട ഈ റോഡ്. ഈ റോഡ് ചെന്ന് ഒത്തിരി ദൂരമൊന്നും ഇല്ല കേട്ടോ. ഇത് താഴോട്ട് ചെല്ലുന്നൊരു പാടത്തേക്കാണ് ചെന്ന് ഇറങ്ങുന്നത്. പിന്നെ റോഡ് ബ്ലോക്കായി, ആന അങ്ങ് ഫ്രണ്ടിൽ പോയി. അമ്പലത്തിന് കിഴക്കേ നടയിലോട്ടാണ് പോകണത്. ഞങ്ങളിപ്പോൾ തിരക്ക് കുറയാൻ വേണ്ടിയിട്ടാണ് വീടിന്റെ ഇതിലേ വന്നത്, കുടുംബത്തിന്റെ ഇതിലേ വന്നത്. അപ്പോൾ ഉണ്ട് ദാണ്ട് പോക്കറ്റ് റോഡ് കണ്ടോ, റോഡ് അങ്ങോട്ടങ്ങോട്ട് പോകും, വേറെ റോഡുകളുണ്ട്. നോക്ക് ജംഗ്ഷൻ. അതായത് ഇതാണ് ശരിക്കും പറഞ്ഞാൽ നവരാത്രി മണ്ഡപത്തിലേക്ക്. ഇതാണ്ട് നവരാത്രി മണ്ഡപം, ഇതാണ് നവരാത്രി മണ്ഡപം. അതിലെ അങ്ങോട്ട് പോകുമ്പോഴാണ് ആറാട്ടുകടവിൽ വഴി ഉള്ള വഴി. ഇതാണ്ട് ഹനുമാന്റെ ക്ഷേത്രം. ഇത് ഹനുമാന്റെ ക്ഷേത്രമാണ് ആ കാണുന്നത്. ആണ്ട് ഹനുമാന്റെ ക്ഷേത്രം. അതേണ്ട ആൽമരം. ഇതാണ് കിഴക്കേനട ക്ഷേത്രം കണ്ടോ. ഇതാണ് അമ്പലത്തിന്റെ കിഴക്കേനടയായി വലിയമ്പലം, അതായത് ദക്ഷിണ കൈലാസം, രണ്ടാം കൈലാസം എന്നറിയപ്പെടുന്ന ചെങ്ങന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. ഇതിന്റെ കിഴക്കോട്ട് ദർശനം ഭഗവാനും പടിഞ്ഞാറ് ദർശനം ദേവിയാണ്. ഇവിടെ ഇപ്പോൾ കടക്കാരൊക്കെ ആയി, ഉത്സവം തുടങ്ങിയല്ലേ, ഇഷ്ടംപോലെ കടക്കാരായി. ഇപ്പൊ പകലായതുകൊണ്ടാണ് കുറവ്. എന്ന് വെച്ചാൽ ചെറിയ ഉത്സവമാണ്, ഇപ്പോൾ വലിയ ഉത്സവം അങ്ങേയറ്റത്തുനിന്നുണ്ട്, കടക്കാരൊക്കെ ഉണ്ട്, അങ്ങേയറ്റത്തുനിന്ന് ഇറങ്ങി വരുന്നുണ്ട്. ആണ്ട് നോക്ക്, ആന ഒരു ഇങ്ങനെ വരുന്നുണ്ട്, അകത്തോട്ട് കയറാനായിട്ടാണ് കേട്ടോ. നോക്കാം, പോവല്ലേ ഇവിടെ ഇത് അകത്തോട്ട് കയറുന്നു, ഈ സൈഡ് ചേർത്ത് നോക്ക്. അപ്പം പട്ടയൊക്കെ ആയിട്ടാണ് അമ്പലത്തിനകത്ത് കയറാൻ പോവാ. നോക്കിക്കാണേ, ഇതാണ് അമ്പലം. അകത്തോട്ട് കയറുകയാണ്, പട്ടയായിട്ട് അകത്തോട്ട് കയറുക. അപ്പോൾ ഇതിൽ പോയാലും നമുക്ക് വീട്ടിലോട്ടല്ല, നമ്മുടെ MC റോഡിലോട്ട് ഇറങ്ങാം. ആ വഴി പോയാൽ ഇറങ്ങാം കേട്ടോ. ആ വഴി പോയാൽ ഇറങ്ങുന്നുണ്ട്. അകത്തോട്ട് കയറി, അകത്തോട്ട് കയറി. അകത്ത് വേറെ ആന കാണും, അത് നമുക്ക് പിന്നെ എടുക്കാം.
ഇതാണ് കിഴക്കൻ നട. ഇത് കടക്കാർ ഇതിൽ പോവാണ്. ഇതെന്ന് പറഞ്ഞ് കുന്നത്ത് ക്ഷേത്രം, അതായത് ഇതിൻ്റെ മൂലസ്ഥാനം എന്ന് പറയുന്നത് വേറെ ക്ഷേത്രമാണ്, തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പ്രതിഷ്ഠ മാറ്റിയ മൂലസ്ഥാനം എന്ന് പറയുന്നത് ഈ കയറ്റം കയറി അങ്ങോട്ട് പോകുമ്പോൾ ഒരു ക്ഷേത്രമുണ്ട്. നമ്മളിപ്പോൾ ആ ക്ഷേത്രത്തിലേക്കില്ല, ആ കയറ്റം കയറി ഇറങ്ങുന്നതാണ് ക്ഷേത്രം. ആ കയറ്റം കയറി അങ്ങോട്ട് ഇറങ്ങുമ്പോൾ ക്ഷേത്രമുണ്ട്. അതുകൊണ്ട് മാവിൻ്റെ പൂവല്ല, എല്ലായിടവും മാവാണ് കേട്ടോ, നിറയെ മാവുകളാണ്. അപ്പം ഈ കയറ്റം കയറി അങ്ങോട്ട് ഇറങ്ങിയാൽ കുന്നത്ത് മഹാദേവ ക്ഷേത്രമാണ്. അപ്പോൾ അവിടെയാണ് ശരിക്കും ആദ്യത്തെ പ്രതിഷ്ഠ വന്നത്. അതായത് പണ്ടത്തെ വിഗ്രഹം കണ്ടെത്തിയ ക്ഷേത്രം അവിടെയാണ്. അപ്പം അവിടുന്ന് മൂലസ്ഥാനം ഇങ്ങോട്ടേക്ക് മാറ്റിയതാണ്. അപ്പം കഥ ഒരുപാടുണ്ട് പറയാൻ. അപ്പം ഇവിടുന്ന് ലെഫ്റ്റ് നമ്മൾ ഇറങ്ങി അങ്ങോട്ട് ചെല്ലുമ്പോൾ MC റോഡിലോട്ട് ചെല്ലും. അപ്പം നാല് വശത്തെ റോഡായതുകൊണ്ട് നമുക്ക് ഏത് വഴിയും പോകാം. മെയിൻ റോഡിൽ കൂടെ തിരക്കായതുകൊണ്ടാണ് നമ്മൾ ഈ വഴി വന്നത്. അപ്പം ഇവിടെ അതിലും വലിയ ബ്ലോക്ക്. അപ്പോൾ എങ്ങനെ എപ്പോൾ വീട്ടിൽ ചെല്ലുമെന്ന് പറയാൻ പറ്റത്തില്ല. ദൂരം കുറവാണെങ്കിൽ ഇങ്ങനെ ബ്ലോക്ക് കാരണം നമുക്ക് വീട്ടിൽ ചെല്ലാൻ വലിയ പാടാണ്. നമ്മളാ കാണുന്നതാണ് കുന്നത്ത് ക്ഷേത്രത്തിലേക്കുള്ള റോഡ്. ക്ഷേത്രം റോഡ് കണ്ടോ? ഇതിൽ ഇങ്ങനെ നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞ് ആ റോഡേ കയറി പോകണം. ആ റോഡേ കയറി പോയി കഴിഞ്ഞാൽ മൂലസ്ഥാനത്ത് ചെല്ലും, മഹാദേവ ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനം. അപ്പം നമ്മളിപ്പോൾ ലെഫ്റ്റിലേക്ക് തിരിഞ്ഞിട്ട് മെയിൻ റോഡിലേക്ക് ഇറങ്ങുകയാണ്, അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ ഒരു പ്ലേ സ്കൂളുണ്ട്, ഒരു പ്ലേ സ്കൂളാണ് കേട്ടോ. പ്ലേ സ്കൂള് തിരക്കാണ് എല്ലായിടം. തൊണ്ട് കണ്ടോ റോഡ് ബ്ലോക്ക്. ഇനിയിപ്പോൾ സന്ധ്യയ്ക്ക് ഇങ്ങോട്ട് വരികയാണെങ്കിൽ നിറച്ച് ദീപങ്ങളായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൾബ് കൊണ്ട് മുഴുവൻ അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ് റോഡ് വഴി. അത് കിലോമീറ്ററോളം നാല് വശത്തുള്ള പോക്കറ്റ് റോഡ് മുഴുവൻ അലങ്കാരമാണ്. രാത്രിയാകുമ്പം വർണ്ണപ്രഭ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിരിക്കും അമ്പല പരിസരം മുഴുവനും പുറമെ. ഇനി അകത്ത് വേറെ കാഴ്ചകളാണ്. അപ്പം നമുക്ക് വൈകിട്ട് എത്താൽ കാണാം കേട്ടോ. അപ്പം വീണ്ടും കാണാം. ബായ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.